എൻ്റെ പേര് ഡൽന. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജകുമാരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ എട്ടാം ക്ലാസ്, ഇപ്പം ഞാൻ നാലാം വർഷ BSc nursing തീരുവാണ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പറമ്പിൽ വീഴുകയുണ്ടായി. അന്ന് ഞാൻ ഇടത് കൈ കുത്തിയാണ് വീണത്. അപ്പോൾ അന്ന് വീണത് പിന്നെ എൻ്റെ ഇടത് കൈക്ക് നല്ല രീതിയിൽ വേദനയുണ്ടായിരുന്നു. കൈയുടെ കുഴയ്ക്ക് നല്ല വേദനയായിരുന്നു. അന്ന് ഞങ്ങൾ കുറേ മരുന്നൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് മാറി. പിന്നീട് ഓരോ വർഷം കൂടുന്തോറും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വേദന വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ +2 ഒക്കെ കഴിഞ്ഞ് BSc നഴ്സിങ്ങിന് ജോയിൻ ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കുമ്പോൾ ഒരു പേഷ്യൻ്റ് എൻ്റെ കയ്യിൽ പിടിച്ച് ഞെക്കാനിടയായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് കൈയുടെ വേദന സഹിക്കാൻ പറ്റാതായി. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം ബാൻഡേജ് ഇട്ട് വിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് പിന്നെ വേദനയൊന്നും ഉണ്ടായില്ല. കുറച്ച് മാസങ്ങൾക്ക് ശേഷം പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വേദന വരാൻ തുടങ്ങി. എൻ്റെ കഴുത്ത്, ഇടത് സൈഡിൽ എൻ്റെ കഴുത്ത് തൊട്ട് എനിക്ക് കൈ അനക്കാൻ മേലായിരുന്നു. രാവിലെയൊക്കെ ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ എൻ്റെ കൈ ഞാൻ വലത് കൈയും കൊണ്ട് താങ്ങി ഉയർത്തണമായിരുന്നു. അങ്ങനെ ഇവിടെ ഒരു കൈ ഉണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. എനിക്ക് എല്ലാ കാര്യങ്ങളെയും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട രീതിയിലായി. അപ്പോൾ ഇങ്ങനെ വേദന വന്നു. പിന്നെയും ഡോക്ടറെ കണ്ടു. അന്ന് MRI scan എടുത്തു കൈക്കുഴയ്ക്ക്. അപ്പോൾ എൻ്റെ കൈയുടെ ഉള്ളിൽ ഗാംഗ്ലിയോൺ സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഈ സിസ്റ്റ് സാധാരണ നമ്മുടെ കൈയുടെ മുകളിലേക്ക് അല്ലെങ്കിൽ തൊലിയുടെ പുറത്തേക്കാണ് വളരാറ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് കൈയുടെ ഉള്ളിലായി, പുറത്തോട്ട് വരുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കൈയുടെ അവിടെയുള്ള നരമ്പുകളെയൊക്കെ ഇത് സാരമായി ബാധിക്കാൻ തുടങ്ങി. അതിനെയൊക്കെ കംപ്രസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കൈക്ക് തീരെ ഒന്നും മേലാത്ത അവസ്ഥയായി. അവർ പറഞ്ഞു അത് ആദ്യം അവർ സ്റ്റെറോയിഡുകൾ സ്റ്റാർട്ട് ചെയ്തു. മെഡിസിൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ക്ഷീണം കൂടുന്നതും അതുപോലെ വണ്ണം വയ്ക്കാനൊക്കെ തുടങ്ങി. ഞാൻ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവർ പറഞ്ഞു നമുക്ക് അത് ആസ്പിറേറ്റ് ചെയ്ത് സൂചി വെച്ച് കുത്തി വലിച്ചു കളയാമെന്ന് പറഞ്ഞു. കാരണം സർജറി ചെയ്യുന്ന റിസ്ക്കാണ്. അപ്പോൾ അങ്ങനെ അവർ വലിച്ചു കളഞ്ഞിട്ട് അവർ പിന്നെ അതിൽ സ്റ്റെറോയിഡ് ഇഞ്ചെക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. പിന്നെ എനിക്ക് ഒരു കുറേ നാളത്തേക്ക് എല്ലാം എനിക്ക് ബാക്കിയുള്ളവർ എൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്തു തന്നുകൊണ്ടിരുന്നത്. എന്നോട് കൈ അധികം ശക്തിയായിട്ട് കുത്തരുത്, എൻ്റെ കൈ മടങ്ങുകയില്ലായിരുന്നു. കൈ ഇത്ര മാത്രമേ മടങ്ങുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വെയിറ്റ് എടുക്കാൻ പറ്റുകയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഈ നേഴ്സിംഗ് ഫീൽഡിൽ അങ്ങനെ പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഫീൽഡ് ഉപേക്ഷിക്കേണ്ടതായിട്ട് തന്നെ വരുന്ന രീതിയിലായിരുന്നു. പിന്നീട് എനിക്ക് ആ കൈയുടെ വേദന അങ്ങ് മാറി. പക്ഷേ പിന്നെ കുറച്ച് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് വേദന വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വീണ്ടും ചെന്ന് കാണിച്ചു. അന്ന് അവർ MRI പിന്നെയും ചെയ്ത് കഴിഞ്ഞ് അന്ന് അവർ USG scan ചെയ്തു. അപ്പോൾ ആദ്യമേ ഒരു സിസ്റ്റായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലിപ്പോൾ 3 സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇനിയും വേദന വരുവാണെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്ത് തന്നെ കളയണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. എനിക്കൊന്നും ചെയ്യത്തില്ലായിരുന്നു. എനിക്ക് ഒരു തുണി അലക്കാൻ വരെ വേറെ ഒരാളെ വെച്ച് എൻ്റെ തുണിയൊക്കെ കഴുകിക്കുമായിരുന്നു. അതുപോലെ എൻ്റെ A to Z കാര്യങ്ങളെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ് എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത്. 2020 എൻ്റെ പപ്പ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവർ PTA-ക്കൊക്കെ വരുമ്പോൾ എൻ്റെ കൈക്ക് വേദന കൂടുമ്പോൾ ഇവർ ഈ തൈലം കൊണ്ടുവന്ന് തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇനിയും വേദന കൂടുവാണെങ്കിൽ ആശുപത്രിയിൽ പോയി ഇത് വീണ്ടും നമ്മൾ ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ള രീതി വന്നു. അപ്പോൾ ഞങ്ങളെന്നും തൈലം തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനെന്നും യൂട്യൂബിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കേൾക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എൻ്റെ കൈക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്ക് എത്ര വേണമെങ്കിലും വെയിറ്റ് എടുക്കാം. എൻ്റെ ജോലികളെല്ലാം ഇന്ന് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. യാതൊരു ബുദ്ധിമുട്ടുമില്ല എൻ്റെ കൈക്ക്. എൻ്റെ കൈ ഇപ്പോൾ പൂർണ്ണമായിട്ട് മടങ്ങി. ഈ കൈ ഇത്രയും മടങ്ങുകയില്ലായിരുന്നു. ഇപ്പം എൻ്റെ കൈക്ക് ഒരു കുഴപ്പമില്ല. മാതാവ് അത് പൂർണ്ണമായിട്ടെടുത്ത് മാറ്റി തന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ചേച്ചി നേഴ്സിംഗ് കഴിഞ്ഞ് OET exam എഴുതി. ചേച്ചിക്ക് എക്സാം എഴുതിയിട്ട് കിട്ടിയില്ല. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എടി ഇങ്ങനെയുണ്ട്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് കാശ് രൂപം കൊടുത്ത് മാതാവിൻ്റെ പ്രാർത്ഥനയെ ഞാൻ അയച്ചു കൊടുത്തു. അവരത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ചേച്ചിയുടെ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ ചേച്ചി OET പാസ്സായി. അതുപോലെ തന്നെ ഞങ്ങളുടെ ബാച്ച് ഞങ്ങൾ 40 പേരാണ് BSc nursing. ഞങ്ങളിപ്പോൾ അടുത്ത ആഴ്ച നാലാം വർഷ പരീക്ഷ എഴുതാൻ പോവാണ്. ഞങ്ങൾ ഫസ്റ്റ് ഇയറിൽ ഞങ്ങൾ 16 പേരോളം തോറ്റു. ഞങ്ങൾ സപ്ലി എഴുതിയിട്ടും കുറച്ച് പേർക്ക് ഫെയിലിയർ ഉണ്ടായി. സെക്കൻഡ് ഇയറിൽ ഒരാൾ തോറ്റു. നമ്മൾ തേർഡ് ഇയർ വരെ ഫുള്ള് ക്ലിയർ ചെയ്താലേ ഞങ്ങൾക്ക് ഫോർത്ത് ഇയറിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ എല്ലാ പരീക്ഷകൾക്കും മുൻപ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഞങ്ങൾ 40 പേരും തേർഡ് ഇയർ വരെയുള്ള എല്ലാ പരീക്ഷകളും പാസ്സാക്കി തരണേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഫോർത്ത് ഇയറിൻ്റെ എക്സാം എഴുതാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് തേർഡ് ഇയറിൻ്റെ എക്സാം റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല മാർക്കോട് കൂടി തന്നെ 40 പേരും എക്സാമിന് പാസ്സായി. മാതാവിൻ്റെ ഉപ്പും തേനും കഴിച്ചിട്ടായിരുന്നു ഞങ്ങൾ എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ എക്സാം പാടായിരുന്നു, എന്നാലും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ഓരോരുത്തരും എക്സാം പാസ്സായി. ഇങ്ങനെ ഇത്രയെല്ലാം ഇതും കൂടാതെ മറ്റൊത്തിരി ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ തന്ന മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ അടുത്ത ആഴ്ച തൊട്ട് ഇനി പരീക്ഷ എഴുതാൻ പോകണം. അതിന് ഞാൻ മാതാവിൻ്റെ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി തന്ന മാതാവിന് 1000 നന്ദി അർപ്പിക്കുന്നു.
പരിശുദ്ധ തിരുക്കുമാരന് നന്ദി പറയാം. 38 വർഷക്കാലം ബെത്സയിദ കുളക്കടവിൽ കിടക്കുന്ന ഒരു തളർവാദ രോഗി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവനെ സഹായിക്കുവാനായിട്ട് ആരുമില്ല. പക്ഷെ അവൻ്റെ അടുത്തേക്ക് ഈശോ ചെല്ലുന്നതായിട്ടും അവനെ എഴുന്നേറ്റ് നടക്കുവാൻ പറയുന്നത്, അവൻ സൗഖ്യം പ്രാപിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ സഹോദരി പറഞ്ഞത്, എൻ്റെ കൈ 3 സിസ്റ്റ് വന്നതിന് ശേഷം കൈ അനക്കാൻ പറ്റത്തില്ല, കൈ അവിടെ ഉണ്ടെന്ന് പോലും എനിക്ക് തോന്നത്തില്ല. എൻ്റെ എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ ആരെങ്കിലും വരണം, എനിക്കൊറ്റക്കൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ആ സമയത്താണ് പിതാവ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഈ മകൾ അതിനുശേഷം ഉടമ്പടി തൈലം കയ്യിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയിൽ കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. ആ നിമിഷം മുതൽ പറയുക, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്നതാണ്. ഒട്ടും ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയൊരു കാര്യം മനുഷ്യർക്ക് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ലൂക്കാ 18:27 പറയുന്നത് പ്രകാരം എല്ലാ അസാധ്യമായ കാര്യങ്ങളെയും ഉടമ്പടി പ്രാർത്ഥന സാധ്യതമാക്കുന്നങ്ങളുടെ നിരവധി സാക്ഷ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഈ പരിശുദ്ധമ്മ ഈ മകളുടെ ജീവിതത്തിൽ ഇടപെട്ടതിന്, പൂർണ്ണമായിട്ടുള്ള സൗഖ്യം നൽകിയതിന്, പരീക്ഷയുടെ സമയത്ത് 30 പേര് 40 പേര് പാസ്സാകണം. അതിനെ ചെയ്യണത് ഈ സഹോദരിയാണ്. എന്താണ്, എല്ലാവർക്കും ഉടമ്പടി തൈലവും ഉടമ്പടി തേനും ഉടമ്പടി ഉപ്പും കൊടുത്തിട്ട് അത് എല്ലാവരെയും കൊണ്ട് ചെയ്യിപ്പിക്കണം. അതാ എത്ര പേര് എങ്ങനെയുള്ളതെന്നൊന്നുമില്ല. അതാണ് എവിടെ ഒരു അവസരം കിട്ടിയാലും പരിശുദ്ധ അമ്മയെ, കൃപാസനത്തിനെ അല്ലെങ്കിൽ ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനയെക്കുറിച്ച് പറയാൻ എവിടെ അവസരം കിട്ടിയാലും അവിടെ നമ്മളത് പറഞ്ഞു കൊള്ളണം. നമ്മൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദൈവം നമ്മളെയും സാക്ഷികളാക്കി മാറ്റും. പരിശുദ്ധ അമ്മ നൽകിയ വലിയ അനുഗ്രഹത്തിന് കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.